ഒരു കാട്ടാന ചരിഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ കാട്ടാന ആ, വീണു. അതിന്റെ ആരോഗ്യാവസ്ഥ ഇന്നലെ മുതൽ തന്നെ മെച്ചപ്പെ ഇന്നലെ മുതൽ തന്നെ എന്തോ ആശങ്കാജനകമായിരുന്നു. രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന പ്രതീക്ഷകൾക്ക് വിഘാതമായി കാട്ടാന ചരിഞ്ഞു. എസ് ശ്യാംകുമാർ വിവരങ്ങൾ വച്ചിരുന്നു. ശ്യാം, കാട്ടാന ചരിയാനിടയായ കാരണം എന്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്? ഇത് ഇത് ആ കുഴിയിൽ വീഴുമ്പോൾ തന്നെ ക്ഷീണിതനായിരുന്നോ ആന?
ഹാഷ്മി, കാട്ടാന ചരിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ആ, ആ, ഈ ഒരു പ്രദേശം ഒന്ന് കാണണം. കാരണം നിരവധി വീടുകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം, ഒടുവിലതിന് ആനക്കുഴി എന്ന് പേര് വന്നു. ആനകളെ പേടിച്ച ആളുകളൊക്കെ ഈ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ രണ്ട് വീടുകളും അവിടുത്തെ മനുഷ്യർ മാത്രമുള്ളൊരു പ്രദേശമാണ് ഇത്. ബാക്കി എല്ലാവരും ജീവൻ പേടിച്ചുകൊണ്ട് താഴോട്ട് പോയൊരു പ്രദേശമാണ്. ആനകൾ സ്വൈരവിഹാരം നടത്തുന്ന ഒരു മനുഷ്യവാസ മേഖലയായിരുന്നു ഇത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയാണ് ആ, അവിടെ എത്തിയ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ആനകളുടെ നിറസാന്നിധ്യമുള്ള ഒരു പ്രദേശം. അങ്ങനെ എത്തിയ ഒരു ആനയാണ്, ചക്കയും മാങ്ങയും ഒക്കെ പറിക്കാനായിട്ട് എത്തിയ ഒരു ആനയാണ് ഒരു ചെറിയ വീതി കുറഞ്ഞ കിണറിലേക്ക് വീഴുകയും ഇന്ന് പുലർച്ചെ നാട്ടുകാർ കാണുകയും ചെയ്തത്. വലിയ കൊമ്പനാണ്. ആ കിണറിന്റെ വീതിക്കുറവിൽ നിന്ന് ആ, ഉണ്ടായ ബുദ്ധിമുട്ടുകളാണ് ആനയുടെ മരണകാരണമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് പട്ടയഭൂമിയിലുള്ള കിണറാണ്, സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കിണറാണ്. അവിടെ ആനയെ രക്ഷിക്കാനായിട്ട് ആദ്യഘട്ടത്തിൽ ജെ സി ബി കൊണ്ടുവന്ന വഴിയൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആന ചരിഞ്ഞിരുന്നു. ഏതായാലും ആനയുടെ ആ മൃതദേഹം ആ, കരയിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്. അതിന് കുറച്ചേറെ ആ, പണിപ്പെടേണ്ടി വരും. കാരണം വലിയ ആഴമുള്ള കിണറായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മനുഷ്യർ ആ, മുൻപ് കുടിയേറി പാർക്കുകയും അങ്ങനെ വലിയ രീതിയിൽ അവർ അധ്വാനിച്ച് താമസിക്കുകയും ചെയ്ത ഒരു പ്രദേശത്താണ് വന്യജീവി സംഘർഷം കാരണം അവർക്കൊക്കെ കുടിയിറങ്ങേണ്ടി വരികയും രണ്ട് കുടുംബങ്ങൾ മാത്രമായി അവശേഷിക്കുകയും ചെയ്തത്. അത്തരമൊരു സ്ഥലത്താണ് ആന വന്ന് കിണറിൽ വീണ് ആ, അത് ചരിഞ്ഞിരിക്കുന്നത്. ഏതായാലും ആനപ്പേടിയിൽ കഴിഞ്ഞിരുന്ന ഒരു പ്രദേശത്താണ് ആന ഒരു കിണറിൽ വീണ് മരിച്ചിരിക്കുന്നത്. ആനയെ പേടിച്ച് കുടിയിറങ്ങിയ ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ മുകളിലേക്ക് കയറി വന്ന ആനയെ കാണുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം അവിടെയുണ്ട്. അങ്ങനെ വന്യജീവി മനുഷ്യ സംഘർഷം നിലനിൽക്കുന്ന ഒരു മേഖലയിൽ തന്നെയാണ് ആന ആ, വീണിരിക്കുന്നത്. ഇവിടെ വൈകുന്നേരമായാൽ പന്ത്രണ്ട് പതിമൂന്ന് ആനകൾ സ്ഥിരമായി ഇറങ്ങി വരുന്ന ഒരു പ്രദേശമാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ വന്നൊരു ആനയാണ് ആനക്കുഴി എന്നാണ് ഇപ്പോൾ ആ സ്ഥലത്തിന്റെ ഏഹ്, പേര് തന്നെയുള്ളത്. ഏതായാലും ആന കിണറ്റിൽ ചരിഞ്ഞ് ആ, കിടക്കുന്നുണ്ട്. അതിന്റെ മൃതദേഹം പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ഹാഷ്മി.
ഓക്കെ.